Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് പേരയ്ക്ക വെച്ചിട്ട് രണ്ട് ടൈപ്പിൽ Juice തയ്യാറാക്കാം. ഇത് പുറമേ നല്ല മഞ്ഞയും അകം നല്ല ചുവപ്പുമായിട്ടുള്ള പേരയ്ക്കയാണ്. ഇത് പുറം പച്ചയും അകം നല്ല വെളുത്തിട്ട് നല്ല പഴുത്ത പേരയ്ക്കയാണ് കേട്ടോ. ഇത് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, അകം നല്ല ചുവന്നിട്ടും നല്ല വെള്ള കളറിലുള്ള പേരയ്ക്കയാണ്. ഇനി ഇത് ചെറിയ പീസുകളായിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കണം. രണ്ട് നിറത്തിലുള്ള പേരയ്ക്കയും സെപ്പറേറ്റ് ആയിട്ട് ഞാൻ രണ്ട് പ്ലേറ്റിലായിട്ട് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Juice തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ആദ്യം ചുവന്ന കളറിലുള്ള പേരയ്ക്ക കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് അത്യാവശ്യം മധുരമുള്ള പേരയ്ക്ക ആയതുകൊണ്ട് ഞാൻ മൂന്ന് ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നല്ല തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാടിട്ടങ്ങ് അടിക്കണ്ട കേട്ടോ, കുരു അരഞ്ഞു പോകാനായിട്ട് പാടില്ല. ഇനി ഇത് അരിപ്പ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇത് അത്യാവശ്യം കുരുവുള്ള പേരയ്ക്കയാണ്, അപ്പം അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഒന്ന് രണ്ട് തവണയായിട്ട് ഞാനിതുപോലെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കട്ടി തോന്നുകയാണെങ്കിൽ ആവശ്യത്തിന് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരിച്ചെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇത്രത്തോളം കുരു നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത് അരിച്ചപ്പോൾ വന്ന കുരുവാണ് കേട്ടോ. ആദ്യം അരിച്ചപ്പോഴും ഇത്രയും കുരു തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ രണ്ട് തവണയായിട്ട് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഗോവയുടെ പൾപ്പിരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് മാറ്റാവുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ലെമൺ Juice ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് പ്രത്യേകിച്ച് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. പേരയ്ക്ക മാത്രം വെച്ചിട്ടാണ് ഈ Juice തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് മിക്സിയുടെ ജാറിലേക്ക് വെളുത്ത കളറിലുള്ള പേരയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഉൾഭാഗം നല്ല വെളുത്തിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല പഴുത്ത പേരയ്ക്കയാണ്. ഇതിന് കുരു വളരെ കുറവായിരിക്കും കേട്ടോ. കട്ട് ചെയ്ത പേരയ്ക്ക മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നല്ല ഫ്ലേവർ കിട്ടാനായിട്ട് രണ്ട് പീസ് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ. അരയാൻ പാകത്തുള്ള പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലും മൂന്ന് ടീസ്പൂൺ മാത്രമാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല മധുരമുള്ള പേരയ്ക്ക ആയതുകൊണ്ട് ഇത്രത്തോളം പഞ്ചസാര മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഒരുപാടങ്ങ് ഫൈനായിട്ട് അരയ്ക്കരുത്, അതായത് കുരു അരഞ്ഞു പോകാനായിട്ട് പാടില്ല കേട്ടോ. കുരു അരയാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതിയാകും. അതിനുശേഷം അരിപ്പയിൽ നന്നായിട്ട് ഇതുപോലൊന്ന് അരിച്ചെടുക്കാം. പേരയ്ക്ക അടിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഇതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് വേണം കേട്ടോ ഇത് വീണ്ടും അരിച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് പച്ചവെള്ളം ചേർക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഞാൻ നന്നായിട്ട് രണ്ട് തവണയായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രത്തോളം കുരുവേ ഉള്ളൂ കേട്ടോ വെള്ള പേരയ്ക്കയ്ക്ക്.
നമുക്കിത് മാറ്റി കൊടുക്കാം. അങ്ങനെ തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ കണ്ടില്ലേ അതിൻ്റെ പൾപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാലും കൂടെ ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് മാറ്റാം. ഒരുപാട് അങ്ങ് തിക്കും അല്ല, ഒരുപാട് അങ്ങ് ലൂസും അല്ലാത്ത ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ Juice തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള Juice തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അതാ സമയത്ത് തന്നെ നിങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.